നമസ്കാരം. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ചുപോയ സംഭവം റെയിൽവേ പോലീസ് അന്വേഷണം ശക്തമാക്കി. സിസിടിവി ദൃശ്യങ്ങൾ, ബൈക്കിന്റെ വാടക രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ മുടിക്കൽ സ്വദേശി അജ്മലാണ് ബൈക്ക് ഓടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ഇയാൾ ഒളിവിലാണ്. മൊബൈൽ ഫോണും പ്രവർത്തനരഹിതമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ ബൈക്ക് നിർത്തിയില്ല. റെയിൽവേ പോലീസും ആർപിഎഫ് ഉദ്യോഗസ്ഥരും പിന്തുടർന്നതോടെ വാടകയ്ക്കെടുത്ത ആഡംബര ബൈക്ക് ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. പ്ലാറ്റ്ഫോം അവസാനിക്കുന്ന ഭാഗത്ത് വെച്ച് ബൈക്കിന്റെ താക്കോൽ ഊരിയ ശേഷം ഇയാൾ രക്ഷപ്പെട്ടു. റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ചത് അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായാണ് റെയിൽവേ അധികൃതർ കാണുന്നത്. ഈ സംഭവം അന്വേഷിക്കാൻ റെയിൽവേ പോലീസ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 4:40-ന് പുണെ കന്യാകുമാരി എക്സ്പ്രസ് കടന്നുപോയതിന് തൊട്ടുപിന്നാലെയാണ് യുവാവ് ബൈക്കുമായി പ്ലാറ്റ്ഫോമിലെത്തിയത്. ഈ സമയത്ത് സ്റ്റേഷനിലേക്ക് മറ്റൊരു ട്രെയിൻ വരികയും നിരവധി യാത്രക്കാർ പ്ലാറ്റ്ഫോമിലുണ്ടാവുകയും ചെയ്തിരുന്നു. സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തുള്ള ആളുകൾക്ക് കയറാനും ഇറങ്ങാനുമുള്ള ചെറിയ വഴിയിലൂടെയാണ് യുവാവ് ബൈക്കുമായി പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ചത്. സംശയിക്കപ്പെടുന്ന യുവാവ് എംഡിഎംഎ, അടിപിടി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ബൈക്ക് ഓടിച്ചത് അജ്മലോ മറ്റാരെങ്കിലുമാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. സമീപത്തെ സിസിടിവി ദൃശ്യങ്ങളും ഫോൺ കോൾ വിവരങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ സംഭവം ഒരു വലിയ അപകടത്തിന് കാരണമാകുമായിരുന്നു എന്നും പോലീസ് പറഞ്ഞു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എസ്ഐക്കാണ് അന്വേഷണ ചുമതല. ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പടമുഗറിലെ ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഇയാൾ ബൈക്ക് വാടകയ്ക്കെടുത്തത്. യുവാവിന്റെ ചിത്രമടക്കമുള്ള വിവരങ്ങൾ റെയിൽവേ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വാർത്തകൾ തുടരും. നന്ദി.